ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എന്റെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. തിരുസഭയുടെ ആരാധനക്രമ വത്സരത്തിലെ ഏറ്റവും പ്രതീക്ഷാനിർഭരമായ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. Agamanakalam അഥവാ അഡ്വെന്റ് സീസൺ. നമ്മുടെ ഈ വീഡിയോയുടെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ആത്മീയ വീഡിയോകൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായി ദയവായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. പ്രിയ ദൈവമക്കളെ, തിരുസഭ ഒരുങ്ങുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച നവംബർ മുപ്പത് Agamanakalam ആരംഭിക്കുന്നു. ക്രിസ്തുമസിന് മുന്നോടിയായുള്ള നാലാഴ്ചകൾ വെറുമൊരു ആഘോഷത്തിനുള്ള ഒരുക്കമല്ല ഇത്, മറിച്ച് ഒരു കാത്തിരിപ്പാണ്. പ്രവാചകനായ ഏശയ്യാ ആഹ്വാനം ചെയ്തത് ഓർമ്മയില്ലേ? അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. ഏശയ്യാ ഒമ്പത് രണ്ട്. അതെ, ആ വലിയ പ്രകാശമായ ക്രിസ്തുവിനെ കാണാനുള്ള കാത്തിരിപ്പാണ് ഈ ഞായറാഴ്ച നമ്മൾ ആരംഭിക്കുന്നത്. തിരുസഭയുടെ വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമ്മ പറയുന്നു, നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം എന്നത് ഒരു സ്ഫടിക കൊട്ടാരം പോലെയാണ്. പല അറകളുള്ള മനോഹരമായ ഒരു ആന്തരിക കൊട്ടാരം. ഈ കൊട്ടാരത്തിന്റെ ഏറ്റവും മധ്യത്തിലാണ് രാജാവായ ദൈവം വസിക്കുന്നത്. പക്ഷേ നമ്മുടെ പാപങ്ങളും ലൗകിക ചിന്തകളും ബഹളങ്ങളും കാരണം ആ കൊട്ടാരം പലപ്പോഴും ഇരുളടഞ്ഞു കിടക്കുകയാണ്. ഉണ്ണിയേശുവിന് അവിടെ ജനിക്കാൻ ഇടമില്ലാത്ത അവസ്ഥ. പുറം മോടികൾക്കും നക്ഷത്രങ്ങൾക്കും അപ്പുറം നമ്മുടെ വീടിന്റെയും മനസ്സിന്റെയും അകത്തളങ്ങളിൽ ഉണ്ണിയേശുവിന് വരാൻ ഇടമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. Agamanakalam തുടങ്ങുന്ന ഈ ഞായറാഴ്ച മുതൽ നമ്മുടെ വീടുകളിൽ അത്യാവശ്യം ചെയ്യേണ്ട വചന അധിഷ്ഠിതമായി നമ്മെ ഒരുക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ആവിലായിലെ അമ്മ ത്രേസ്യയുടെ ആത്മീയ ദർശനത്തിന്റെ വെളിച്ചത്തിൽ നമുക്കിത് ധ്യാനിക്കാം. ഒന്നാമതായി, നമ്മുടെ വീടുകളിൽ ഒരു പ്രാർത്ഥനാ വെളിച്ചം ക്രമീകരിക്കുക എന്നതാണ്. കത്തോലിക്ക പാരമ്പര്യത്തിൽ നമ്മൾ നാല് മെഴുകുതിരികൾ അല്ലെങ്കിൽ ഒരു Advent Wreath വെക്കാറുണ്ട്. ക്രിസ്തുമസിന് മുൻപുള്ള നാലാഴ്ചകളെ സൂചിപ്പിക്കുന്ന നാല് മെഴുകുതിരികൾ. നവംബർ മുപ്പത് ആഗമനകാലത്തിലെ ഒന്നാം ഞായറാഴ്ച നമ്മൾ ഇതിൽ ആദ്യത്തെ മെഴുകുതിരി തെളിക്കണം. എന്താണ് ഇതിന്റെ അർത്ഥം? വെളിച്ചം തെളിയുമ്പോൾ ഇരുട്ട് മാറും. കർത്താവ് സുവിശേഷത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക: ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. യോഹന്നാൻ എട്ട് പന്ത്രണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ പലപ്പോഴും വഴക്കിന്റെയും രോഗത്തിന്റെയുമൊക്കെ ഇരുട്ട് കയറി വരാറുണ്ട്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയുടെ ഇരുട്ട്. ഈ ഇരുട്ടിനെ മാറ്റാൻ ഇലക്ട്രിക് ബൾബുകൾക്ക് കഴിയില്ല. ക്രിസ്തുവാകുന്ന വെളിച്ചത്തിനെ കഴിയൂ. ആവിലായിലെ അമ്മ ത്രേസ്യ പറയും, സ്വയം അറിയുക എന്നതാണ് ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാനം. ദൈവത്തിന്റെ വെളിച്ചത്തിൽ മാത്രമേ നമുക്ക് നമ്മുടെ കുറവുകളെ കാണാൻ കഴിയൂ. ഇരുട്ടത്ത് നിൽക്കുന്നവന് സ്വന്തം വസ്ത്രത്തിലെ അഴുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ വെളിച്ചം വരുമ്പോൾ അവൻ അത് കാണുന്നു, വൃത്തിയാക്കുന്നു. അതുകൊണ്ട് ഈ ഞായറാഴ്ച മുതൽ ഓരോ ദിവസവും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുൻപ് കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് ഈ മെഴുകുതിരി തെളിയിക്കണം. ടെലിവിഷനും മൊബൈലും ഓഫ് ചെയ്ത് ആ ചെറിയ വെളിച്ചത്തിലേക്ക് നോക്കി രണ്ട് മിനിറ്റ് മൗനമായി ഇരിക്കുക. എന്നിട്ട് സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് നൂറ്റിയഞ്ച്. ഈശോയെ, ഈ മെഴുകുതിരി വെളിച്ചം പോലെ ഞങ്ങളുടെ ഹൃദയത്തിലെ ഇരുട്ടിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഡിസംബർ ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും നാല് തിരികളും തെളിയും. അപ്പോഴേക്കും നിങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു സമാധാനം വന്നു ചേരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഇവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീടുകളിൽ Advent Wreath ഒരുക്കുന്ന പതിവുണ്ടോ? അതോ ആഗമനകാലത്ത് നിങ്ങൾ ചൊല്ലാറുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഏതാണ്? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാമോ? മറ്റുള്ളവർക്കും അതൊരു വലിയ പ്രചോദനമാകട്ടെ. ഇനി രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് കുറച്ചുകൂടി ആഴമുള്ള കാര്യമാണ്. ത്യാഗങ്ങൾ കൊണ്ടുള്ള ഒരു പുൽക്കൂട് ഒരുക്കുക. സ്നാപക യോഹന്നാൻ പറഞ്ഞത് നമ്മൾ ഓർക്കുന്നു. മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാല വീഥി ഒരുക്കുവിൻ. നമ്മുടെ ഹൃദയമാകുന്ന മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുന്നത് നമ്മുടെ ത്യാഗങ്ങളിലൂടെയാണ്. ഈ വർഷം വീട്ടിൽ ഒരു ആത്മീയ പുൽക്കൂടുണ്ടാക്കാം. നിങ്ങളുടെ വീട്ടിലെ പുൽക്കൂട് ഇപ്പോൾ ഒഴിഞ്ഞിരിക്കട്ടെ. ഉണ്ണിയേശുവിന്റെ രൂപം അതിൽ വെക്കരുത്. പകരം അതിനടുത്ത് കുറച്ച് വൈക്കോൽ അല്ലെങ്കിൽ പേപ്പർ കഷണങ്ങൾ വെക്കുക. ഇനിയുള്ള ഇരുപത്തഞ്ച് ദിവസങ്ങൾ വീട്ടിലെ ഓരോരുത്തരും ഓരോ ചെറിയ ത്യാഗങ്ങൾ ചെയ്യണം. അമ്മ ത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്നു, ദൈവത്തെ ലഭിക്കാൻ നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ ഒഴിയണം. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ ത്യാഗം. നമ്മുടെ ഞാൻ എന്ന ഭാവം ഉപേക്ഷിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് എത്രയോ അർത്ഥവത്താണ്. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. റോമ പന്ത്രണ്ട് പതിനൊന്ന്. ഇന്ന് എനിക്ക് ദേഷ്യം വന്നു, പക്ഷേ ഞാൻ അത് നിയന്ത്രിച്ചു. അത് ഒരു ത്യാഗമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം അല്ലെങ്കിൽ ഒരു വിനോദം ഞാൻ വേണ്ടെന്ന് വെച്ചു. അത് ഒരു ത്യാഗമാണ്. ആരും കാണാതെ ഞാൻ മറ്റൊരാളെ സഹായിച്ചു.
ഇങ്ങനെ ഓരോ സുകൃതങ്ങൾ ചെയ്യുമ്പോഴും വൈകുന്നേരം ആ പുൽക്കൂടിലേക്ക് ഓരോ വൈക്കോൽ എടുത്തു വയ്ക്കുക. അമ്മ ത്രേസ്യയുടെ പ്രശസ്തമായ വാക്കുകൾ എപ്പോഴും ഓർക്കാം. ഒന്നിനും നിന്നെ അസ്വസ്ഥമാക്കാനാവാതിരിക്കട്ടെ, ദൈവം മാത്രം മതി. ഏറ്റവും വലിയ ത്യാഗം പാപങ്ങൾ ഉപേക്ഷിക്കുന്നതാണ്. ഈ നോമ്പ് കാലത്ത് ഒരു നല്ല കുമ്പസാരം നടത്താൻ സാധിക്കണം. നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശുദ്ധനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒമ്പത്. ഡിസംബർ ഇരുപത്തിനാല് പാതിര കുർബാന കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളുടെ പുൽക്കൂട് നിറയെ ത്യാഗങ്ങളുടെ വൈക്കോൽ ഉണ്ടായിരിക്കണം. ആ മൃദുവായ ത്യാഗങ്ങളുടെ മെത്തയിലാണ് ഉണ്ണിയേശുവിനെ കിടത്തേണ്ടത്. ആലോചിച്ചു നോക്കൂ, അത് എത്ര മനോഹരമായ ഒരു സമ്മാനമായിരിക്കും ഉണ്ണിയേശുവിന്. മൂന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വചന വായന. ക്രിസ്തുമസ് എന്ന് പറയുന്നത് തന്നെ വചനത്തിന്റെ ആഘോഷമാണ്. യോഹന്നാൻ ശ്ലീഹ അത് എത്ര മനോഹരമായാണ് പറഞ്ഞിരിക്കുന്നത്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. യോഹന്നാൻ ഒന്ന് പതിനാല്. ആ വചനത്തെ നമ്മൾ വീട്ടിൽ സ്വീകരിക്കണം. ഈ ആഗമനകാലത്ത് നവംബർ മുപ്പത് മുതൽ ഒരു തീരുമാനമെടുക്കുക. എല്ലാ ദിവസവും രാത്രി കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് അഞ്ചു മിനിറ്റ് ബൈബിൾ വായിക്കും. പ്രത്യേകിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങൾ. അവിടെയാണ് അവതാരത്തിന്റെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കുക, വെറുതെ വായിച്ചു പോയാൽ പോരാ. ആവിലായിലെ അമ്മ ത്രേസ്യ മാനസിക പ്രാർത്ഥനയുടെ ഗുരുനാഥയാണ്. വചനം വായിക്കുമ്പോൾ അത് ധ്യാനിക്കണം എന്ന് അമ്മ പഠിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെ നോക്കുക. അമ്മ എങ്ങനെയാണ് ദൈവവചനത്തെ സ്വീകരിച്ചത്? ലൂക്കാ സുവിശേഷം രണ്ട് പത്തൊമ്പതിൽ നമ്മൾ വായിക്കുന്നു, മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. മറിയത്തെ പോലെ വായിക്കുന്ന വചനങ്ങൾ കണ്ണടച്ച് ഭാവനയിൽ കാണുക. ഗബ്രിയേൽ മാലാഖ വരുമ്പോൾ മറിയത്തിന്റെ മുഖത്തുണ്ടായ ഭാവം എന്തായിരുന്നു? ജോസഫ് എങ്ങനെയാണ് ദൈവഹിതത്തിന് മുൻപിൽ മൗനമായി തലകുനിച്ചത്? ഉണ്ണിയേശുവിന്റെ പുൽക്കൂടിന് സമീപം നിങ്ങളും നിൽക്കുന്നതായി സങ്കൽപ്പിക്കുക. ടി വി സീരിയലുകളും അനാവശ്യ വാർത്തകളും ഈ ഇരുപത്തഞ്ച് ദിവസമെങ്കിലും നമുക്ക് കുറയ്ക്കാം. പകരം സങ്കീർത്തകൻ പറയുന്നത് പോലെ, കർത്താവിന്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. സങ്കീർത്തനങ്ങൾ പത്തൊമ്പത് എട്ട്. ജീവൻ നൽകുന്ന ദൈവവചനം നമ്മുടെ വീടുകളിൽ മുഴങ്ങട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ഞായറാഴ്ച മുതൽ നമുക്കൊരുങ്ങാം. പ്രാർത്ഥനയുടെ വെളിച്ചം തെളിയിച്ചുകൊണ്ട്, ത്യാഗങ്ങൾ കൊണ്ട് പുൽക്കൂടൊരുക്കിക്കൊണ്ട്, ദൈവവചനം വായിച്ച് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയവാതിലുകൾ തുറന്നു കൊടുക്കാം. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മോടൊപ്പം പ്രാർത്ഥിക്കുന്നുണ്ട്.
നമ്മുടെ ആന്തരിക കൊട്ടാരത്തിൽ രാജാവായ ഉണ്ണിയേശുവിന് വസിക്കാൻ ഇടം ലഭിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, വഴികൾ വെടിപ്പാക്കുവിൻ എന്ന് തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. ഈ ആഗമനകാലത്ത് ഞങ്ങളെയും ഞങ്ങളുടെ വീടുകളെയും ഹൃദയങ്ങളെയും വചനം കൊണ്ട് ശുദ്ധീകരിക്കണമേ. ആവിലായിലെ അമ്മ ത്രേസ്യയെ പോലെ ആഴമായ പ്രാർത്ഥനയിലൂടെ അങ്ങയെ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എളിയ ത്യാഗങ്ങൾ അങ്ങ് സ്വീകരിക്കണമേ. ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, നിങ്ങൾക്കിതിൽ നിന്നും ആത്മീയമായ അറിവ് ലഭിച്ചെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നന്മ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്തു നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തുക. തുടർന്നും ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ വിശുദ്ധമായ ഒരു Agamanakalam ആശംസിക്കുന്നു. നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.